Hello friends, ഇന്നത്തെ നമ്മുടെ വീഡിയോ A one level വൊക്കാബുലറിയാണ്. Vocabulary ഇന്നത്തെ സെക്ഷൻ നോക്കുന്നത് einkaufen. ആദ്യം തന്നെ നോക്കുന്നത് einkaufen related ആയിട്ടുള്ള വൊക്കാബുലറിയാണ്. Einkaufen എന്ന് പറഞ്ഞാൽ ഷോപ്പിംഗ്, ഷോപ്പിംഗ് ചെയ്യുമ്പോഴത്തേനുള്ളതാണ്. Der Einkaufswagen, shopping cart. Der Einkaufszettel, shopping list. Der Kassenzettel, receipt. Die Einladung, to invite, to invitation എന്നാണെങ്കിൽ die Einladungen. Die Schokolade, chocolate. Die Marmelade, jam. Okay. അടുത്തത് brauchen, to need, ഇത് വെർബാണ്. Kosten, cost. Wechseln, change. Billig, cheap. Fresh, fresh. Teuer, expensive. Entschuldigung, wo finde ich das എന്ന് പറഞ്ഞാൽ എന്താണ് നമുക്ക് ഫിൻഡ് കണ്ടുപിടിക്കേണ്ടത്, അത് ആഡ് ചെയ്യുക. അതതിന്റെ മീനിങ് വരും. Where can I find, എവിടെ നിന്ന് കണ്ടുപിടിക്കും എന്ന് ചോദിക്കുന്നതാണ്. അടുത്തത് Alltag, അതായത് every day, every day use ചെയ്യാൻ പറ്റിയ കുറച്ച് വൊക്കാബുലറിയാണ് ഇനി അടുത്തത്. Der Computer, computer. Die Schule, school. Das Sport, sport, sport എന്നാണ്, S P Sport, sport. Das Training, training. Duschen, duschen എന്ന് പറഞ്ഞാൽ ഷവർ. Joggen, ജോ ജോഗൻ എന്നല്ല, joggen, joggen, jog. Telefonieren, phone call. Treffen, meet. Freunde treffen, meet friends. അടുത്തത് der Hund, dog. Der Junge, youth. Das Mädchen, girl. Das Motorrad, മോട്ടോറാഡിന് motor cycle അല്ലെങ്കിൽ മോട്ടോർ മോട്ടോറാഡർ എന്ന് പറയും. Die Party, party. Der Urlaub, vacation. Sehr nett, very nice, അതൊരു അഡ്ജക്റ്റീവാണ്. Es tut mir leid, I am sorry, ഇത് നമ്മൾ ഫ്രണ്ട്ലി ആയിട്ട് പറയുന്നതാണ്. ഈ സോറി ഫ്രണ്ട്ലി അല്ലാണ്ട് നമ്മൾ ഒഫീഷ്യലായിട്ട് പറയുന്നതാണ് Entschuldigung എന്ന് പറയുന്ന സോറി. ഓക്കെ. അടുത്തത് krank, krank എന്ന് പറഞ്ഞാൽ sick. Cool, cool. Okay, okay. അടുത്തത് schlafen, to sleep. Lange schlafen, sleep late. Spazieren gehen, go for a stroll.
Am Computer arbeiten, work on computer. In die Kantine gehen, go to the canteen. Nach Hause gehen, go home. Zeitung lesen, read newspaper. Das Bild, picture. Die Homepage, home page. Okay, അപ്പം ഇതൊക്കെയാണ് വരുന്നത്. കുറച്ച് വെർബുകളുണ്ട് ഇതിനകത്ത്, അല്ലാണ്ട് പിന്നെ കുറച്ച് നമ്മൾ ഡെയിലി എവറി ഡേ യൂസ് ചെയ്യുന്ന വൊക്കാബുലറിയും. അടുത്തത് Termin, appointment. Lecker, taste. Viel, much. Wenig, less. Die Besucher, visitor. Auch so, alright. Ah, why. Also, also. Heute, today. Jetzt, now. Schnell, fast. Oh ja, oh it is. So ein Glück, such Glück. അപ്പം കുറച്ച് എക്സ്പ്രഷൻസ് അല്ലെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ കുറേ എക്സ്പ്രഷനായിട്ടുള്ള അഡ്ജക്റ്റീവും കുറേ നൗണുകളൊക്കെയാണ് നമ്മൾ ഇന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ബേസായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് നമുക്ക് ജർമ്മൻ പഠിക്കാൻ പറ്റും, ഈസി ആയിട്ട് തന്നെ പറ്റും. വൊക്കാബുലാണ് മസ്റ്റായിട്ട് നമുക്ക് അറിയേണ്ടത്. എ വൺ തൊട്ട് ബി ടു വരെയുള്ള വൊക്കാബ് നമ്മൾ ഡെയിലി പ്രാക്ടീസ് ചെയ്ത് പോവുകയാണ്, നമുക്ക് ഉറപ്പായിട്ടും നമുക്ക് സെന്റൻസ് സ്ട്രക്ചർ കൂടെ അറിയാമെങ്കിൽ അതിലേക്ക് വൊക്കാബും ആഡ് ചെയ്ത് സിമ്പിളായിട്ട് നമുക്ക് പറയാൻ പറ്റും. ഇത്രേ ഉള്ളൂ വീഡിയോ. ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഏതൊക്കെ ടോപ്പിക്കാണോ അടുത്ത വീഡിയോ ആയിട്ട് ഇടേണ്ടത് അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുവാണെങ്കിൽ അതനുസരിച്ച് ഞാൻ നെക്സ്റ്റ് ഡേയിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം ചൂസ്.